ഓണം സ്വർണോത്സവം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. All Kerala Gold and Silver Merchant Association ആണ് സമ്മാന പദ്ധതി സംഘടിപ്പിക്കുന്നത്.
All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് തിരൂർ മേഖലാ തല ഉദ്ഘാടനം തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന വ്യാപകമായി ഓണാഘോഷത്തിനോടനുബന്ധിച്ച് സ്വർണവർഷം പരിപാടിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയുമാണ് സമ്മാനം നൽകുക. ഒന്നാം സമ്മാനമായി നൂറ് പവൻ സ്വർണവും രണ്ടാം സമ്മാനമായി അമ്പത് പവൻ സ്വർണവും നൽകും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന ആർക്കും സൗജന്യമായി കൂപ്പൺ ലഭിക്കുന്നതാണ്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയാണ് കാലാവധി. സ്വർണം കൂടുതലായി വാങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കുകയും സ്വർണ്ണാഭരണം ഏറ്റവും നല്ല സുരക്ഷിത നിക്ഷേപമാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതുമാണ് സമ്മാന പദ്ധതിയുടെ ലക്ഷ്യമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. തിരൂർ മേഖലാതല ഉദ്ഘാടനം മേഖലാ ചെയർമാൻ പി ആർ പ്രേമന് കൂപ്പൺ നൽകിക്കൊണ്ട് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരു സ്വർണോത്സവം സംഘടിപ്പിക്കുകയുണ്ടായി. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന, വളരെ വിപുലമായ രീതിയിൽ പങ്കെടുത്ത് സംഘടിപ്പിച്ച ഈ പരിപാടി എല്ലാം കൊണ്ടും വളരെയധികം വിജയകരമായിരുന്നു. അതിന് നമ്മുടെ വ്യത്യസ്തങ്ങളായ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചു. തുടർന്നും ഈ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതുപോലുള്ള പ്രോഗ്രാം നടത്തണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സ്ത്രീ ശാക്തീകരണ മേഖലകളിൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, കോളേജുകളിലൊക്കെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും അത് സ്പോൺസർ ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ഓണത്തിന് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അതിന് ചെറിയ സമ്മാനങ്ങൾ വിതരണം നടത്തി, അവിടെ നമ്മുടെ ഈ സ്വർണോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും ബാനറുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇതിന്റെ പൊതുജന സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ഗുണങ്ങൾ ആളുകൾ പറഞ്ഞ് ബോധ്യവാന്മാരാക്കി ഇവരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുവാൻ പ്രേരിപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ട് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്.
ഈ പദ്ധതിയുടെ കാലയളവിൽ ഓണാഘോഷ പരിപാടികൾ, സെമിനാർ എന്നിവയും സംഘടിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച വനിതകളെയും വനിതാ കൂട്ടായ്മകളെയും ആദരിക്കുന്ന ചടങ്ങുകളും സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ വ്യക്തമാക്കി. പദ്ധതിയുടെ ലോഗോ പ്രകാശനം ജില്ലാ വൈസ് പ്രസിഡന്റ് എം മുസ്തഫ നിർവഹിച്ചു. എം സി റഹീം അധ്യക്ഷത വഹിച്ചു. വെള്ളത്തൂർ അസീസ്, P R Preman, M C Arif, Chembra Jayaprakash, highness ബാവ, സിദ്ദിഖ് വൈലത്തൂർ, ഇക്ബാൽ താനൂർ തുടങ്ങിയവർ സംബന്ധിച്ചു.